പതിറ്റാണ്ടുകളുടെ കുടമേ, മരട്ടയുടെ പൊൻവിളക്കേ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് വൈകിട്ട് നമ്മുടെ പള്ളിയിലെ റാസയാട്ടോ. അപ്പോൾ റാസയ്ക്ക് വേണ്ടിയിട്ട് പോകാൻ പോവാണ്. റാസയ്ക്ക് പോകാൻ പറ്റുമോന്നറിയത്തില്ല, സന്ധ്യാപ്രാർത്ഥന തുടങ്ങി. അപ്പോൾ അങ്ങോട്ട് പോവാട്ടോ. മോനുക്കുട്ടൻ ഇവിടെ ഇല്ല, മോനുക്കുട്ടൻ ജാനിക്കുട്ടിയുടെ അവിടെ അവിടെ പോയി മോനുക്കുട്ടനെ വിളിക്കണം. പിന്നെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചേക്കുവാ. അപ്പം ഞങ്ങൾ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. ടാറ്റാ.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മോനുകുട്ടനെ മാമൻ ഇങ്ങോട്ട് കൊണ്ടുവിട്ട് കേട്ടോ. മോനുകുട്ടനെ ഞാൻ അങ്ങോട്ട് പോയി ഡ്രസ്സൊക്കെ ഇടിയിച്ചുകൊണ്ട് പോകാമെന്നും കണ്ടായിരുന്നു. അവനപ്പോഴത്തേക്ക് ഇങ്ങ് വന്നു. ഞാനും മുത്തും അപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പം മോനുകുട്ടൻ വന്ന് അവനും കൂടി ഡ്രസ്സ് ചെയ്ത് നമ്മൾ പോകാനിറങ്ങുവാണ്. ആറ് മണിക്കാണ് സന്ധ്യാനമസ്കാരം തുടങ്ങുന്നത്. ഒരു ആറേകാലൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ വരാൻ ഒരു പത്ത് മിനിറ്റ് താമസിച്ചു പോയി. അല്ലെ നമ്മൾ ആറ് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ നടന്നില്ല. മോനുക്കുട്ടൻ വന്ന് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുളിച്ചിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഞാൻ ഷോർട്ട് വീഡിയോസിലൊക്കെ നമ്മുടെ പള്ളി കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ഇത് എവിടെയാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിലെ കടമ്മനിട്ടയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ യോഹന്നാൻ മാദ്ദാനയുടെ പേരിലുള്ള സെൻറ്റ് ജോൺസ് ഓർത്തഡോക്സ് ചർച്ചാണ് കേട്ടോ. ഞാൻ നേരത്തെ മുത്തിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് രണ്ടുപേരും റെഡിയായി നിൽക്കണം, നമുക്ക് പള്ളിയിൽ പോകണമെന്ന് കേട്ടോ. മുത്ത് ഇവിടെ ഇരുന്നു, മോനുക്കുട്ടന് അപ്പുറത്തെ അമ്മയുടെ അടുക്ക പോയി. അവിടെ ജാനിക്കുട്ടിയും കുഞ്ഞോനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അവർ വൈകിട്ട് തിരിച്ചു പോകാൻ നേരത്ത് മോനുക്കുട്ടനും പോകണമെന്നും പറഞ്ഞുകൊണ്ട് വഴക്കിട്ട് അവരങ്ങ് കൊണ്ടുപോയി. ഞാൻ വന്ന് താമസിച്ചതുകൊണ്ട് ഞാനിങ്ങ് പോരുന്നു. ഇവിടെ വന്ന് ഡ്രസ്സ് ചെയ്തിട്ട് പിന്നെ മോനുക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് അതുവഴി പോകുമ്പം അവനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോകാമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങ് പോരുകയും ചെയ്തു. ഏതായാലും ഞങ്ങൾ പള്ളിയിലെത്തി. പഴയ പള്ളിയിലെ സന്ധ്യാനമസ്കാരം നടക്കുവാണ്. ദീപാലങ്കാരങ്ങളും ചെണ്ടയും എന്താ ബാൻഡ് മേളവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മോനുകുട്ടന് റാസയ്ക്ക് പോയേ പറ്റുള്ളൂ എന്നായി. എനിക്കാണെങ്കിൽ നടക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ട് ഇവിടുന്ന് പോയതൊന്നും നടന്നില്ല. പിന്നെ കുറച്ച് ദൂരം നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളും റാസയ്ക്കൊപ്പം പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പറ്റുന്നത്രയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ പള്ളിപ്പെരുന്നാളിൻ്റെ റാസ ഇറങ്ങുവാണ്. ഞങ്ങൾ അതിനോടൊപ്പം കുറച്ച് ദൂരം പോകാം എന്ന് കരുതി ഇറങ്ങി കേട്ടോ.
സ്നാനം ചെയ്യിച്ചോരേ.
ആ പൂവെല്ലാം റിയലാ അല്ലേ?
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. രക്ഷകനേ.
നമ്മളിങ്ങി പോരുന്നേ, റാസ കഴിഞ്ഞൊന്നുമില്ല. റാസ കഴിയണമെന്നുണ്ടെങ്കിൽ കുറേ നേരം എടുക്കും. അതിൻ്റെ കൂടെ ഒത്തിരി ദൂരം നടക്കാനും ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്ന്
രണ്ട് മൂന്നുണ്ടല്ലേ
രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നില്ലേ?
സ്പീഡ് അങ്ങ് കറങ്ങി വരാണ്.
ആ ആ രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്ന് കേട്ടോ.
അവിടെ പതുക്കെ നിന്നോണ്ട്
എന്നിട്ടും ഞാൻ എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെ വീഴാൻ പോവാ കേട്ടോ. വീഴുമോന്ന് ഓർത്ത് ഞാൻ മോനുകുട്ടനെ പിടിച്ചു പിടിച്ചാ പോയത്.
ഓന്റെ കാല് വേനുണ്ട്.
ആ മോനുകുട്ടനെ നടക്കണമെന്ന് പറഞ്ഞോണ്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പൊ പിന്നെ നടന്ന് പിന്നെ
ഞാൻ തിരി പിടിച്ചു.
മെഴുകുതിരിയൊക്കെ പിടിച്ച് ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ റാസയിൽ പങ്കെടുത്ത് തിരിച്ചു വന്നതാണ്. അപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ.
ഒമ്പത് മണി ആയില്ലല്ലോ.
ആര് പറഞ്ഞു ഒമ്പത് മണി കഴിഞ്ഞു?
അവള് ഭയങ്കര വേദനയാ.
അപ്പോൾ ഭയങ്കര വേദനയുണ്ട് കാലിന്. എന്നോട് പറഞ്ഞത് എനിക്ക് നടക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായി.
അവർ നിന്നോണ്ടാ, അല്ലെങ്കിൽ
എന്തുവാ റാസ ഇറങ്ങിയപ്പോ തന്നെ കുറച്ചിങ്ങോട്ട് വന്നപ്പം എന്തുവാ എന്തോ പിന്നെ ചായ,
സമൂസേ ചായ അല്ല, പായസവും സമൂസയും ജ്യൂസ്.
അല്ല ചായ ഉണ്ടായിരുന്നില്ലോ, ആ ജ്യൂസ് ജ്യൂസ് ജ്യൂസും സമോസയും ആദ്യം തന്നെ കേട്ടോ.
ചായ ഇല്ല. അത് കഴിഞ്ഞ് പായസം.
അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് പായസം വിതരണം ഉണ്ടായിരുന്നു. പായസം അടിപൊളി പായസമായിരുന്നു. സമോസ നല്ലതായിരുന്നു കേട്ടോ. ഞാൻ വാങ്ങിച്ചെൻ്റെ കൈ വെച്ചിരുന്നിട്ട്
സമൂസയ്ക്കകത്ത് വലിയ ഉരുളക്കിഴങ്ങ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
മോനുകൂടെ എൻ്റെ ജ്യൂസ് കൂടെ വാങ്ങിച്ചങ്ങ് കുടിച്ചു.
ഞാൻ കൊടുക്കാൻ ഓർത്തില്ല, ഞാൻ വീട്ടില്ല.
ഞാനെനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുക്കൽ നിന്ന് മേടിച്ചത്, പക്ഷെ അകത്താക്കിയത് പുള്ളിയാണ്.
ഞാനില്ലാന്ന് എനിക്കറിയത്തില്ല.
അയ്യോ. പിന്നെ എന്താണ്, ഇച്ചിരി നേരമൊക്കെ പങ്കെടുക്കാനും എന്താ നമുക്ക് പള്ളിയിലൊക്കെ ഒന്ന് പോകാനും ഒക്കെ പറ്റിയ ഒരു ഒരു സന്ധ്യാനേരത്തിന് ഒരുപാട് ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്.
പിന്നെ
അതിനെ അനുവദിച്ചതിന് ഈശ്വരനോട് നന്ദി പറയുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പം വല്ലതും ഉള്ളത് കഴിച്ചിട്ട് എവിടെയെങ്കിലും ചാച്ചാം എന്ന് വിചാരിച്ചിരിക്കുവാണ്. ഞാൻ മൊബൈൽ കൊണ്ടുപോയില്ലെന്ന് വെച്ചാൽ ഒരു ശകലം ചാർജ് ഇല്ലായിരുന്നു ഞാൻ വന്നപ്പോൾ. അതുകൊണ്ട് ഞാൻ ചാർജ് കുത്തി.
ഇങ്ങോട്ട് വന്നോളൂ, എന്തു കാണാൻ പൊട്ടിത്തെറിക്കുന്നതാണ്. നൂറലായി കുറേ നേരം കിടന്നു.
പിന്നെ ഭയങ്കര ദീപക്കാഴ്ചയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു.
അവിടെ വന്നാ മതിയായിരുന്നു, പള്ളിയുടെ കളറ് മാറിപ്പോവുക.
പള്ളിയിലെ എന്താ ലൈറ്റ് ഡെക്കറേഷന് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
പള്ളി കള കളറങ്ങ് മാറിപ്പോവുക, കാണത്തേ ഇല്ല പള്ളി.
ആ ആ
പള്ളി മാറി.
പള്ളി അങ്ങ് മാറിപ്പോയി കേട്ടോ, നല്ല അടിപൊളിയാക്കി, നല്ല രസമുണ്ടായിരുന്നല്ലേ.
പക്ഷെ ഒന്ന് മേടിച്ചു.
ആ
ഞാൻ മോട് വല്ല മേടിക്കാൻ പറയാനുണ്ട്. മുപ്പത് രൂപയുണ്ടായിരുന്നു.
ആ ഞാൻ സ്തോത്രാഴ്ച ഇടാൻ കൊണ്ടുപോയ പൈസയാണ് കേട്ടോ.
അത് അവിടെ ഒരു ആൾക്കാരും ഉണ്ടായിരുന്നു മേടിക്കാൻ പൈസ.
അതങ്ങനല്ല, നമ്മളോട് മേടിക്കാനല്ല. അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്, നമ്മൾ റാസ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരുണ്ട്. അവര് കാണിക്കയിടുന്നെങ്കിൽ അത് വാങ്ങിക്കാന് കാണിക്കാൻ കുടുക്കയുണ്ടായിരുന്നു. അതിന്റെ കാര്യം പറഞ്ഞത്. ഞാൻ കൊണ്ടുപോയത്
പൈസ എവിടെ ആയിരുന്നു?
ഞാൻ കൊണ്ടുപോയത് സ്തോത്രാഴ്ച ഇടാൻ വേണ്ടി കൊണ്ടുപോയത്. ഞാനത് പൈസ ഇട്ടു, പൈസ പള്ളിയിൽ ഇട്ടിട്ടാ ഞാൻ വന്നത്.
ഏ പണ മറ്റേ പൈസ
പൈസ ഇട്ടു. മോനുകുട്ടൻ്റെ എനിക്കും ഉള്ളത് എൻ്റെ കയ്യിൽ ഇരിക്കുമായിരുന്നു. മുത്തിന്റെ അത് ഞാൻ മുത്തിന്റെ കൊടുത്തിട്ടാ പോയത്.
ഏ
അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മുത്തിനെ പിന്നെ കിട്ടത്തില്ലല്ലോ, മുത്ത് അങ്ങ് അങ്ങ് പറന്നങ്ങ് പോകും കൂട്ടുകാരുടെ കൂടെ. അതുകൊണ്ട് ഞാൻ അവനുള്ളതങ്ങ് കൊടുത്ത് ഞാനും എൻ്റെ മോനുകുട്ടൻ്റെ ആണ് ഞങ്ങളുടെ കയ്യിലിരുന്നത്. അത് ഞാൻ അവിടെ ഇട്ടു, നേർച്ചപ്പെട്ടിക്കകത്ത് ഇട്ടിട്ടാ വന്നത്.
ഞാൻ എടുത്തില്ല.
ഓ അപ്പൊ ഇനി എല്ലാം കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് കിടക്കാം. എൻ്റെ കാല് പൊളക്കുന്നു.
കഴിച്ചിട്ട്
രാവിലെ എണീക്കുമ്പോ അറിയാം നല്ല സുഖമായിരിക്കും കേട്ടോ. രാവിലെ പള്ളിപ്പാനൊക്കുമെന്ന് അറിയത്തില്ല, നോക്കാം.
ഞാൻ അതൊന്നും പറയണ്ടല്ലേ.
പൊടി ഇറ പൊടിയിറങ്ങുവാണ് ആണ്. ഏ കുടിക്കാൻ വെള്ളമില്ലായിരുന്നു കേട്ടോ, അത് തിളപ്പിക്കാൻ വെച്ച് ഇനി ചോറുണ്ണാന് മീൻ വറക്കാൻ പോവാണ്. പിന്നെ മുത്തിനൊരു മുട്ട വറുത്ത് വേണമെന്ന് പറഞ്ഞാൽ അതും എടുക്കാൻ പോവാ കേട്ടോ. ഉള്ളിയൊന്നും ഇടുന്നില്ല, ഇനി വയ്യ.
അമ്മേ, എനിക്ക് ഇക്കടെ ഓർമ്മയില്ലോ.
ആ ശ്വാസം പിടിച്ചിരുന്നാ മതി, അന്നേരം അങ്ങ് പോടാ.
ഇച്ചിരി നേരം ഞാൻ കൊറേ ഭാഷ നോക്കിയിട്ടുള്ളതാ. കൊച്ചുപിള്ളേർക്ക് ഒക്കത്തില്ല. ഏ കുലുക്കല്ലേ,
ഇത് മോനല്ല, ചാച്ചൻ.
ഞാൻ കുലുക്കാമേ കേട്ടോ.
മോന് കൊട്ടിന് മുട്ട ഇങ്ങനെ കലക്കത്തില്ല, അതിനി പറയുന്നത് കേട്ടോ, കളയരുത്.
മതിയല്ലോ.
മതി.
പൊക്കോട്ടെ.
ഇതിനകത്ത് അങ്ങ് ഒഴിക്കും കേട്ടോ. എന്നിട്ട് അതിനകത്ത് മീൻ വറക്കാൻ വേണ്ടിയിട്ടാ.
ഞാൻ ഒഴിക്കാം.
വേണ്ട, മോൻ്റെ കയ്യിൽ എണ്ണ ഒഴി. പതുക്കെ ഒഴി, പതുക്കെ ഒഴി, ഒഴിക്ക് പതുക്കെ. ഇതൂടെ
ഓക്കെ മാം.
ഇതൂടെ ഇതൂടെ. റാസ നമുക്ക് പഴയ പള്ളിയുണ്ട് കേട്ടോ. പഴയ പള്ളി എന്ന് വെച്ചാൽ പണ്ട് കൂടി നടന്നിരുന്ന പള്ളി എന്താ ഇച്ചിരി ഇങ്ങോട്ട് മാറിയാണ്, കത്തോലിക്ക പള്ളിയോട് ചേർന്നാണ് ആ പള്ളി കേട്ടോ. അവിടുന്ന് നമ്മളിപ്പം പുതിയ പള്ളി വെച്ച് ഇപ്പം അവിടുത്തെ അവിടാണ് കുർബാന നടക്കുക. ഇപ്പോഴല്ല, കുറേ വർഷങ്ങളായി കേട്ടോ. അപ്പോൾ പഴയ പള്ളിയിലാണ് റാസ തുടങ്ങുന്നത്. അപ്പം ഞാൻ പുതിയ പള്ളിയിലോട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ അങ്ങ് ഇരുന്നു. പിന്നെ ഇങ്ങ് പോരാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങോട്ട് പോയില്ല. അപ്പം അവിടെ ഇരുന്നപ്പം
ഞാനില്ലാണ്, ഞാൻ ഇങ്ങോട്ട് വരാൻ തോന്നുന്നു.
ആ അപ്പൊ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോസ് ഒക്കെ കാണും. നമ്മുടെ ഫാമിലി മെമ്പർ ഇതുവഴി വന്നൊരു ദിവസം സൈക്കിളെ വന്നെന്നൊക്കെ പറഞ്ഞില്ലേ, പുള്ളി കുഞ്ഞാപ്പി കുഞ്ഞാപ്പി വന്ന് എന്നോട് ചോദിച്ചു, ആന്റി ആന്റിക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞ ഉണ്ട്, ഓർമ്മയുണ്ടേന്ന് പറഞ്ഞു.
അമ്മ
മുത്തിനുള്ള മുട്ട വറുത്തത് റെഡിയായി. നമുക്ക് മീനും കൂടെ വറുത്താൽ എനിക്ക് ഇച്ചിരി ഇച്ചിരി മുളക് ചമ്മന്തി കൂട്ടാൻ തോന്നുവാണേ. അത് ഞാൻ ചിലപ്പോൾ എടുക്കും കേട്ടോ.
അമ്മ എന്റെ പോക്കറ്റ് ഇവിടെ ഇരിക്കുന്നത്.
എടുക്കും.
എന്റെ കാല് ഇപ്പഴും വേന എടുക്കുന്നു.
ആ എന്ത് വഴക്കായിരുന്നു പോകാൻ.
എന്റെ കാല് ഞാൻ ഓർത്തില്ല ഇത്രയും പോനോട്.
ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് വയ്യ, പോവണ്ട, ഒത്തിരി ദൂരം നടക്കണമെന്ന് പറഞ്ഞു. അല്ല നടക്കണം പോണമെന്നും പറഞ്ഞോണ്ടങ്ങ് തുടങ്ങി. പിന്നെ ആ നടന്നത്, അല്ലെങ്കിൽ ഞാൻ അത്രയും ദൂരം നടക്കത്തില്ലായിരുന്നു. എന്നിട്ട് ഒരു അമ്മമ്മ വന്ന് എന്നോട് ചോദിച്ചു, നടക്കാനാവോ അത്രയും ദൂരം എന്ന്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പോവാ, പള്ളി കയറിയിട്ട് പോവാന്ന്. ഇത്രയൊക്കെ ഉള്ളു. ഇന്ന് ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കട്ടെ. മുളക് ചമ്മന്തി എന്ന് വെച്ചാൽ വേറെ വലിയ കാര്യമായിട്ടൊന്നുമല്ല, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി ഉപ്പും, ഇച്ചിരി പിഴുപുളി, ചുവന്നുള്ളിയൊക്കെ ഇടണമെന്നുണ്ട്, നോക്കട്ടെ. രണ്ട് ചുവന്നുള്ളി വലിയ പാട് വെട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. മുളക് ചമ്മന്തി എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതിന് വലിയ ആനക്കാര്യമൊന്നും ഒന്നുമല്ല. ചെറിയ രണ്ട് ഉള്ളി, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി. ഇവർക്ക് വേണമെന്നറിയത്തില്ല, തല കറങ്ങുന്ന എനിക്ക് ചോദിച്ചാൽ ഇച്ചിരി രണ്ട് സ്പൂൺ എടുത്ത് ഉപ്പ്, പിന്നെ പുളി.
നല്ല പോലെ നല്ല പോലെ എന്റെ കൈ കൊണ്ടുള്ളതാ, എന്നാലും പറയാ പറയാം ഇങ്ങനെ പരട്ടിയെടുക്കണം, അത്രയേ ഉള്ളൂ. എന്റെ ചമ്മന്തി റെഡി. അങ്ങനെ പള്ളിപ്പെരുന്നാളും കഴിഞ്ഞു, ചമ്മന്തി ആയി കണ്ടു, അത്രേ ഉള്ളൂ. ഇതിന്റെ ആവശ്യമേ ഉള്ളിന്ന്. കൈ കഴുകിയിട്ട് വരട്ടെ. ചോറുണ്ണാം കേട്ടോ. മോനുകുട്ടിന് മുട്ട വേണ്ടാന്ന് പറഞ്ഞോണ്ടാ എടുക്കാൻ കേട്ടോ. മോനുകുട്ടിന് മീൻ മതിയെന്ന് പറഞ്ഞു. ഈ മീൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു മോനുകുട്ടിന്, ചൂര കേട്ടോ. അത് ഞാൻ മസാലയുടെ ആണോന്ന് എനിക്കറിയത്തില്ല, അതൊരു ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ലേ, ഇന്നലത്തെ പരിപ്പ് കറി കേട്ടോ. പപ്പടം വേണ്ട. പിന്നെ ഒരു മീൻ വറുത്തത്, പിന്നെ നമ്മുടെ ക്യുക്ക് ചമ്മന്തി, ഇത്രയും മതി. അത്താഴം റെഡി, കഴിക്കാലോ.